ഇത് നമ്മൾ ഒന്നേ അറുപത് ചോദിക്കുന്നുണ്ട്. നെഗോസ് നെഗോഷ്യബിൾ ആണ് സാധനം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് നെഗോഷ്യബിൾ ആണ്.
ആ
സെഡ് ഡേ കൊടുക്കൂലേ? ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക്.
ആ ഇത് പത്ത് സീറ്റ് നമ്മൾ ഒന്നേ അമ്പത്തഞ്ചിനാണ് കൊടുക്കും.
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് പത്ത് സീറ്റ് ടവേര കൊടുക്കാറല്ല.
ആ ആള് കൊടുക്കുകയാണ്.
ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ച് കൊടുക്കുവോ?
ഇനി ആള് വന്നാൽ നെഗോഷ്യബിൾ ആണ്. ഇത് നമ്മൾ ലക്ഷ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്,
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, കുറച്ചും കൊടുക്കും.
ചോദിക്കണുള്ളൂ. ഇത് നമുക്ക് ഒരു റുപ്യക്കാട് കൊടുക്കാം, ഒരു ലക്ഷം റുപ്യക്കാട് കൊടുക്കും.
ഒരു ലക്ഷം റുപ്യക്ക് അൾട്ടോ കൊടുക്കാം, കൊടുക്കാല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാ.
ആ പതിനൊന്ന് മോളിലെ അൾട്ടോ പേപ്പറുണ്ട്, എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ അല്ല, എട്ട് എട്ട് മാസം ഏഴ് മാസം പേപ്പർ.
ഒരു ലക്ഷം റുപ്യ കൊടുക്കും.
ഇത് രണ്ടായിരത്തി പത്ത്
പത്ത് മോളിലെ എസ് ആർ ആണല്ലേ?
പുതിയ പേപ്പർ എടുത്ത് ഒരു റുപ്യക്കാട് കൊടുക്കും,
അഞ്ചു ലക്ഷം അല്ല അഞ്ചു വർഷം പേപ്പർ എടുത്താണ്ട് ഒരു ലക്ഷം റുപ്യക്ക് എസ് ആർ കൊടുക്കും.
ഒരു ലക്ഷം റുപ്യക്കാട് കൊടുക്കും. ഇതിപ്പോ നമ്മൾ ചോദിക്കുക രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് പതിനൊന്ന് മോളിലല്ലേ?
പന്ത്രണ്ട് മോഡൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ, നെഗോഷ്യബിൾ ആണ്.
പന്ത്രണ്ട് മോളിലെ റിറ്റ്സ് അലവിയിലൊക്കെ ഏ നെഗോഷ്യബിൾ ആണ്, കുറച്ച്.
ആ ഇത് നമ്മൾ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്,
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ് വണ്ടിക്ക് ചോദിക്കണുള്ളൂ അല്ലെ?
ചോദിക്കണുള്ളൂ.
പത്ത് പന്ത്രണ്ടോ പതിനൊന്ന് മോഡൽ അല്ല മുഹമ്മദ് ഖാ, നിങ്ങളാണ് പുതിയ ഷോറൂം ഓപ്പൺ ആയിക്കിട്ടില്ലേ?
പതിനൊന്ന് നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പൊ ആകെ ഒന്നര മാസമല്ലായിട്ടുള്ളൂ, ഒന്നര മാസമായിട്ടുള്ളൂ.
ഒന്നര മാസമായിട്ടുള്ളൂ. നിങ്ങളാണ് വണ്ടികളൊക്കെ വില പൊട്ടിച്ചു കൊടുക്കണ്ടായിരുന്നല്ലേ?
പൊട്ടിച്ച് കൊടുക്കാണ്, എല്ലാം പൊട്ടിച്ച് കൊടുക്കാണ്.
എല്ലാം പൊട്ടിച്ചു കൊടുക്കാണ്.
ഇതൊക്കെ ചെറിയ പൈസക്കല്ലേ കൊടുക്കണേ.
ആ ടവേരകളെ കൊടുക്കുന്നുണ്ട്.
ആ ടവേര പത്ത് സീറ്റ് ബ്ലാക്ക് കളറ് ഒരു ലക്ഷത്തി അമ്പതി അമ്പത്തയ്യായിരം രൂപ എവിടുന്നാ കിട്ടുക?
എവിടുന്ന കിട്ടല്ലേ? ഈ വിലക്ക് എവിടുന്ന കിട്ടുക?
എവിടുന്ന് കിട്ടും? എവിടുന്ന് കിട്ടും?
നമ്മൾ കൊടുക്കുക. അതായത് ചെറുവണ്ടികൾ കുറെ ഉണ്ട്, അൾട്ടോളുണ്ട്,
ചെറുവണ്ടികൾ ഇഷ്ടം പോലെ കിടക്ക്. എൺപത്തഞ്ച് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരം വരെ.
അൾട്ടോളുണ്ട്, നാലഞ്ച് അൾട്ടോളുണ്ട്.
അൾട്ടോ ധാര അഞ്ചാറെണ്ണം ഉണ്ട്. ആര് വന്നാലും പൊട്ടിച്ചു കൊടുക്കും, പൊട്ടി ആ ഗ്യാരണ്ടി കൊടുക്കും.
കൊടുക്ക, അതും ഗ്യാരണ്ടി കൊടുക്കാണ്, കൊടുക്കാലല്ലേ?
ഫ്ലഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെന്നാ മതി, അതിന് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
ആ അതെ, മേജർ മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടിയാണ്.
ബാക്കിയൊക്കെ ഓല് നോക്കിയിരിക്കുക, ചെറിയ പൈസന്റെ വണ്ടികളല്ലേ, ഓല് നോക്കിയിരിക്കുക.
ആ ചെക്ക് ചെയ്തോട്ടെ. ആ ഓല് ചെക്ക് ചെയ്തോട്ടെ, അതിനുള്ള സജ്ജീകരണം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഫ്ലഡ് ഈ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റെടുക്കും.
ആ എടുക്കുമല്ലോ അല്ലേ? എന്നാ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞ ആ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണ്.
അത് നമ്മൾ ഉണ്ടെങ്കിൽ ഉണ്ട് തന്നെ പറഞ്ഞാൽ കൊടുക്കും. നമ്മൾ ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി എയർപോർട്ട് റോഡ് കൂട്ടാലുങ്ങൽ എന്ന സ്ഥലത്ത്.
ആ ആ കൂട്ടാലുങ്ങളാണ്.
ആ
കൊണ്ടോട്ടിന്ന് കുറച്ച് കേറിയാ മതി. കൂട്ടാലുങ്ങല് ആ കേറിയാ മതി, കൂട്ടാലുങ്ങലല്ലേ?
കൊണ്ടോട്ടിന്ന് എയർപോർട്ട് റോഡ് കൂട്ടാലുങ്ങൽ, തറട്ടാലിൻ്റെ അപ്പുറം കൂട്ടാലുങ്ങൽ.
ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ മുട്ടെടുക്കും,
ആ ഈ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ ആർക്കും വേണമെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കും, ആർക്കും ഇട്ടു
കൊടുക്കുമല്ലോ അല്ലേ? ഇനിയിപ്പോ ആൾക്കാരെല്ലാം ഡെലിവറി പരിപാടി ഉണ്ടോ?
അതുണ്ട്. അതിനും ആള് ഇവിടെ ഉണ്ട്.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്,
ഓലെ എവിടെ പറഞ്ഞ അവിടെ ഉണ്ടേ കൊടുക്കും.
കൊടുക്കും.
ഓലെ ഇനി ഡ്രൈവിങ് അറിയാത്തവൻ വരികയാണെങ്കിൽ നമ്മൾ വണ്ടി നമ്മളെ ഡ്രൈവറെ വെച്ചാൽ കൊണ്ട് കൊടുക്കും. അതിന് ഓലൊന്നും കൊടുക്കണ്ട.
കൊടുക്കണ്ട, എല്ലാം ഉണ്ടല്ലേ?
ഏയ് ഡീസൽ ഓല അടിച്ചാൽ മതി.
ഡീസൽ അടിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട നമുക്ക്.
ആ വേറെ ഒന്നും അറിയാം, രണ്ട് വണ്ടി ഓട്ടാതില്ലാത്ത അറിയാത്തപ്പോ ഇതിന് വരൂല്ല. അവന്മാർ നോക്കുക, ആയിക്കോട്ടെ എന്ന് അഥവാ ആരും വന്ന് പെട്ടാൽ ആ എന്നെ പോലെ ചിലപ്പോ അറിയാത്തവരുണ്ടാവും.
ആ അതെ, അല്ല അതെ അതെ അതെ, അതിന് പൈസ വേണ്ട. ആ
ഏ ചിലപ്പോ അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് നമ്മൾ വണ്ടി നടത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കൂലേ?
അതിന് ഡ്രൈവർമാർ ഇവിടെ ഉണ്ട്, ഉണ്ട്, എല്ലാത്തിനും ആള് ഉണ്ട്.
എല്ലാത്തിനും ആളുകളെ സജ്ജീകരണമായിട്ട് നിൽക്കാണ്. അതെ, നല്ല ഗ്യാരണ്ടി വണ്ടികളാണ്.
ആ
സെവൻ സീറ്റ് ഉണ്ട്, ലക്ഷറി ഉണ്ട്, കൊടുക്കാല്ലേ?
ഓലെ തൃപ്തിപ്പെടുത്തിയിട്ട് നമ്മളവിടെ വിടും. അതാണ് നമ്മളെ ആവശ്യം.
ആ ഓക്കെ.
നമ്മൾ പുതിയ ഷോറൂം ആയതുകൊണ്ടാണ് പൊട്ടിച്ചു കൊടുക്കണത്, വില കുറച്ച് കൊടുക്കണത്.
ആ വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ ലാഭമല്ല നോക്കണത്, നമുക്ക് ആൾക്കാരെ തൃപ്തിപ്പെടുത്താന്ന് മാത്രം.
ഇനിയിപ്പോ ആൾ ആ മാത്രമുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഓരോന്നോരോന്നോ പരിചയപ്പെടാം. നേരെ വീഡിയോയിലൊക്കെ പോലെ.
ആറ് കൂടി പോകും.
ആ മുഹമ്മദ് ഖാൻ നല്ല അടിപൊളി ഓഫറിലാണ്. കുറെ ചെറുവണ്ടികൾ വന്നല്ലേ?
ആ
പുതിയ ഷോറൂമാണ്. നമ്മൾ തുറന്നിട്ട് എത്രയായി?
നമ്മളിപ്പോ വന്നിട്ട് ഇപ്പൊ ഒന്നര മാസമായി.
ഒന്നര മാസമായിട്ടുള്ളൂ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട്. ചെറുവണ്ടികളുണ്ട്, വലിയ വണ്ടികളുണ്ട്, അങ്ങനെ കുറെ വണ്ടികളുണ്ടല്ലേ?
എല്ലാ വണ്ടികളും ഉണ്ട്,
ഇനിയിപ്പോ ഏത് വണ്ടി കുളിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും ചെയ്യും, കൊടുക്കാല്ലേ?
എല്ലാം ചെയ്തു കൊടുക്കും. ആ
അപ്പൊ അത് നല്ല സെവൻ സീറ്റ് ടവേര വന്ന സ്റ്റാർട്ടിങ് തരാം.
സ്റ്റാർട്ടിങ് ചെയ്ത്
അപ്പൊ എങ്ങനെ മോളിലിരുന്നാല്
ഇത് രണ്ടായിരത്തി ആറ് മോഡലാ.
ആറ് മോള് ടവേര.
ആ
ആ ഇത് എത്ര പേപ്പർ ഉണ്ടെന്നാല്?
ഇത് ഇനിയിപ്പോ എട്ട് മാസം പേപ്പറിനുണ്ട്.
പേപ്പർ എട്ട് മാസത്തിനുള്ള ക്യാപ്പ് ഉണ്ട്, ക്യാപ്പ് ഉണ്ടല്ലോ.
എട്ട് മാസം എട്ട് മാസം ഗ്യാപ്പുണ്ട്.
അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതില്ല.
ആ ആ
ഇത് എത്ര ഓടിക്കൊണ്ടൊക്കെ വരാൻ പറ്റുമോ?
ഇത് ഒന്നും ചില്ലറ ഓടീന്.
ഓടിക്കണം മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ.
ആ
എന്നാ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എത്ര
ഓണർഷിപ്പ് മൂന്നാണെന്ന് തോന്നുന്നുണ്ട്.
നിലവിലുള്ളതല്ലേ?
ആ
റീപ്ലേസ് വന്നിട്ടുണ്ട് മേജറോ അങ്ങനത്തെ
റീപ്ലേസ് എത്താ ഇതിനൊക്കെ രണ്ടായിരത്തി ആറിനെത്താ നോക്കാന്.
നോക്കാം ചെല്ലല്ലേ?
ഏയ് ഒന്നും നോക്കാനില്ല, വണ്ടി ക്ലീൻ വണ്ടിയല്ലേ,
അതെ, സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാ ഭാഗവും ക്ലിയർ.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ എത്രയാണ് ഈ പത്ത് സീറ്റ് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്? പത്ത് സീറ്റ് വണ്ടിക്ക്
ഇത് ഇത് പത്ത് സീറ്റ് നമ്മൾ ഒന്ന് അമ്പത്തഞ്ചിനാണ് കൊടുക്കും.
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് പത്ത് സീറ്റ് ടവേരാണ് കൊടുക്കാറല്ല.
ആ ആള് കൊടുക്കാണ്.
ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ച് കൊടുക്കുവോ?
ഇനി ആള് വന്നാൽ നെഗോഷ്യബിൾ ആണ് റേറ്റൊക്കെ.
നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും.
ഇനിയിപ്പോ ലോണ്
ചെറുതെന്തെങ്കിലും ചെറുതെന്തെങ്കിലുമൊക്കെ കുറയും.
കുറച്ച് കൊടുക്കാറല്ലേ? നമ്മൾ പറഞ്ഞ റേറ്റ് എന്തായാലും കുറച്ച് കൊടുക്കാനുള്ളതാണ്.
ആ കുറച്ച് കൊടുക്കാനുള്ള.
ആ അതാണ്. ലോണ് കാര്യങ്ങളൊന്നും കയറൂല, റെഡി കായ്ക്ക് വണ്ടി ഇറക്കാറല്ലേ?
ആ ഇതുമ്മല് ലോണൊന്നും കയറൂല, റെഡി കായി.
റെഡി കായ്ക്ക് ഇറക്കാം. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിപ്പോ ഒരു ഇരുപത് മൈലേജ് ഏതായാലും കിട്ടും.
പതിനെട്ട് ഇരുപതിന്റെ ഉള്ളിലായിട്ട് മൈലേജ് കിട്ടും.
ആ ഡേറ്റ് ഏതായാലും കിട്ടും, അങ്ങനെ പറയാ.
നമ്മൾക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാം. ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ ടവേര കൊടുക്കും, എട്ട് മാസം പേപ്പറിലുണ്ട്.
എട്ട് മാസം പേപ്പറിൽ.
ആ അതാണ്. അതേമാതിരി തന്നെ അടിപൊളി എ സ്റ്റാർ ആണല്ലോ.
ആ
ഞാൻ മോളിലുണ്ട്
ഇത് രണ്ടായിരത്തി പത്ത്
പത്ത് മോളിലെ എ സ്റ്റാർ ആണല്ലേ?
പുതിയ പേപ്പർ എടുത്ത് ഒരു റുപ്യക്കാട് കൊടുക്കും.
അഞ്ചു ലക്ഷം അല്ല അഞ്ചു വർഷം പേപ്പർ എടുത്താണ്ട് ഒരു ലക്ഷം റുപ്യക്ക് എ സ്റ്റാർ കൊടുക്കും.
ഒരു ലക്ഷം റുപ്യക്കാട് കൊടുക്കും.
പത്ത് മോളിലോ?
രണ്ടായിരത്തി പത്ത്
പത്ത് മോളിലെ മുപ്പത് മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
മുപ്പത് മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
മുപ്പത് പേപ്പർ ഉണ്ട്.
ആ
ടയറ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഇത് ഓപ്ഷൻ പിന്നെ V X L X ആണ് വരുന്നത് അല്ലേ?
L X I.
A C power steering two door window വരുമല്ലോ അല്ലേ?
ആ വിൻഡോ അല്ല, എൽ എക്സ് I അല്ലേ?
പിന്നെ ഇല്ലാത്തുണ്ട്. ആ ഓക്കെ. സീറ്റ് കാര്യങ്ങള് കിലോമീറ്റർ
എല്ലാ ഭാഗം ക്ലിയർ. പുതിയ പേപ്പറിലല്ലേ കൊടുക്കണേ.
എല്ലാം പേപ്പറും ക്ലിയർ ആയിട്ട് കൊടുക്കൂല.
ആ നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുണ്ടല്ലേ? സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ആ
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഇതിനൊന്നുമില്ല. ഇതിനൊരു ചെറിയൊരു കമ്മിയുള്ളതെന്ന് പറഞ്ഞാല് അഞ്ച് ഓണറായിന്, അഞ്ചായിന്.
ആ ഓണർഷിപ്പ് അഞ്ചായിക്കണു.
അത് വേറെ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങള് ഒരു പരിപാടിയില്ല. അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ധൈര്യമായിട്ട് പറയാം.
ആളുകൾ വന്നാൽ മാത്രം മതി, ബാക്കി നമ്മള് കൊടുക്കൂല.
ആളാണ് വന്നാ മതി, മുതൽ കൊടുക്കാതെ ഞങ്ങൾ പോവില്ല.
ആ അതാറുണ്ട്.
ആ അതാണ് പറഞ്ഞത്.
ഓർക്ക് വണ്ടി പറ്റിയണമെങ്കിൽ വണ്ടി മാക്സിമം കൊടുക്കും.
എന്തായാലും കൊടുക്കും.
ഇപ്പൊ അഞ്ചു വർഷം പേപ്പർ ഒരു ലക്ഷം റുപ്യ കൊടുക്കും. ഇനി ആൾക്കാർ വരാണെങ്കിൽ കുറച്ചും കൊടുക്കാം അല്ലേ?
അത് ഇനി വല്ലാതൊന്നും കുറയല്ല അല്ലേ, മാക്സിമം കുറക്കാനുള്ളതാണ്.
ഉണ്ടാവില്ല. കുറച്ച് ആ കുറച്ച് ആ അതാറുണ്ട്.
ഇനിയും എല്ലാം കുറയാണ്ടാവില്ല.
ഇനി ലോണ് കയറുമ്പോ വണ്ടി കയറൂലല്ലോ അല്ലേ?
അതിന്മേൽ ലോണ് കയറുമോ? രണ്ടായിരത്തി പത്തല്ലേ, ഒരു ഉറുപ്പ്യൊക്കെ ലോണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആയ് ചെലവൊക്കെ കൂടി കണക്കൂട്ടി വരുമ്പോ നഷ്ടല്ലേ.
പത്ത് മോളാകുമ്പോൾ നഷ്ടം ആണല്ലേ? ഓൾക്ക് എന്തായാലും പിന്നെ പൈസ അടിച്ച് ആ അതാ. എന്നാ അതേമാതിരി തന്നെ ഒരു അൾട്ടോ ആണല്ലോ, ബ്ലാക്ക് എഡിഷൻ രണ്ടോ ഉണ്ടല്ലേ?
രണ്ടായിരത്തി പത്ത്
പത്ത് മോളിലെ അൾട്ടോ, അഞ്ചു വർഷം പേപ്പറിലുണ്ട്,
പുതിയ പേപ്പർ, അഞ്ച് വർഷം paper ready, A C power എല്ലാം വർക്കുള്ള വണ്ടി,
full black വണ്ടിയില്ലേ? എ സി പവർ സ്റ്റാറിങ് വരുന്നുണ്ട്, ഒറിജിനൽ മലപ്പുറം വണ്ടിയില്ലേ?
എല്ലാ ഭാഗവും ക്ലിയറുള്ള വണ്ടി, ഒറിജിനൽ മലപ്പുറം വണ്ടി, മൂന്ന് ഓണറായിട്ടുള്ളൂ.
മൂന്നാമത്തെ ഓണർഷിപ്പില്. എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും?
ഒന്നുമില്ല,
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഏ ഒരു മാഞ്ഞാളും ഇല്ല.
ആ ആൾക്കാർ വന്ന വണ്ടി എടുക്കും. ഇനിയിപ്പോ സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? A C power steering two door window additional ചെയ്ത് തോന്നുന്നു.
എല്ലാം വർക്ക്, എല്ലാം വർക്ക്.
വിൻഡോ ചെയ്ത് ചെയ്തോളൂ അല്ലേ?
വിൻഡോ രണ്ട് ഭാഗം വിൻഡോ ഉണ്ട്.
ചെയ്ത് ചെയ്തോളൂ അല്ലേ?
ആ
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ചെറിയ ഫാമിലിക്ക് അഞ്ചു വർഷം പേപ്പറിലാണ് കൊടുക്കാൻ പറ്റിയ വണ്ടില്ലേ?
ആ ആ
എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ എത്രയാണ് അൾട്ടോ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്കാട് കൊടുക്കും.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യൊക്കെ മുപ്പത് രൂപ പേപ്പറിലുണ്ട്.
മുപ്പത് രൂപ പേപ്പറിലുണ്ട്.
അത് A C power steering two door window ഉള്ള അൾട്ടോ കൊടുക്കാം, ബ്ലാക്ക് എഡിഷൻ വണ്ടി, റീപ്ലേസും ഇല്ല, മേജർ ആക്സിഡന്റ് ഗ്യാരണ്ടി വണ്ടില്ലേ?
അൾട്ടോ ബ്ലാക്ക് അടിച്ച് റീപ്ലേസ് മെയിൻ ക്ലാസ് ഉണ്ടോ സംശയമുണ്ട്.
ആ വേറെ മേജർ ഒന്നുമില്ലല്ലോ.
ആ ഇതിനൊക്കെ ബ്രേക്കാസ് നോക്കാം. രണ്ടായിരത്തി പത്ത് വണ്ടി, ആ ചെറിയ ആൾക്കാർക്ക് പറ്റും, അത്രേ ഉള്ളൂ.
അതെ, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി, ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല. ഇതൊക്കെ റെഡി ആയി കിടക്കാലോ അല്ലേ?
റെഡി കഴിക്കും.
ഓക്കെ. അതേ പറഞ്ഞ വീണ്ടും ബ്ലാക്ക് എഡിഷൻ അൾട്ടോ ആണല്ലോ. എങ്ങനെ മോളുണ്ട്?
ഇത് ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോളിൽ അൾട്ടോ ആണല്ലേ?
ആ
ആ എൽ എക്സ് തന്നെ ഉണ്ട്.
L X I A C power power window ഒക്കെ ഉണ്ട്.
ടു ഡോർ വിൻഡോ ഇതിനുണ്ടോ?
ആ പവർ വിൻഡോ ഉണ്ട്.
ഓ ഇത് ലിമിറ്റഡ് ആയിക്കാരം അല്ലേ?
ആ
ഡാഷ്ബോർഡ് ബ്രൗൺ കളറൊക്കെ വരുന്നുണ്ടല്ലേ?
എല്ലാ ഭാഗവും ക്ലിയർ.
ക്ലിയർ വണ്ടി, സീറ്റ് കാര്യങ്ങള് ടയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
എൽ എക്സ് ആണ്, എ സി പവർ സ്റ്റാറിംഗ് ഉണ്ട്, ടു ഡോർ വിൻഡോ അഡീഷണല് company വരുന്ന തന്നെയാണല്ലേ?
ആ അല്ല ഒക്കെ ഫിറ്റിങ് ഫിറ്റിങ്ങാ.
ലിമിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ആ ഡാഷ്ബോർഡൊക്കെ നല്ല വെറൈറ്റി കളർ അല്ലേ?
ആ
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിയ എത്ര? തൊണ്ണൂറോ എട്ടോ.
ആ ലെവലാണ് ഓടിക്കുന്നുണ്ട്.
ആ ഒന്നിൻ്റെ താഴെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളത്?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ് മെയിൻ ഗ്ലാസ്.
മാറിക്കണോ?
ആ വേറെ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആയിരമായിട്ട് പറയാം. ഇത് നമുക്ക് ഒരു റുപ്യക്കാട് കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് അൾട്ടോ കൊടുക്കാം, കൊടുക്കാല്ലേ?
ഒരു ലക്ഷം റുപ്യക്കാട് കൊടുക്കും. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാ.
ആ പതിനൊന്ന് മോളിലെ അൾട്ടോ പേപ്പറുണ്ട്, എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ അല്ല എട്ട് എട്ട് മാസം ഏഴ് മാസം പേപ്പർ, ഏഴ് മാസം അതിൻ്റെ മാസം നോക്കിയാൽ മതി.
ഒരു ലക്ഷം റുപ്യ കൊടുക്കും, പേപ്പറുണ്ട്. അതിന്റെ ആവശ്യം നോക്കിയാൽ മതില്ലേ? ഇനി ആളുകൾ ആ അതാണ് ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
ഏഴ് മാസം ധൈര്യമായിട്ട് ഓട്ടാം. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. ആ
എന്തായാലും പത്ത് പതിനെട്ടാ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
പതിനാ പതിനേഴ് പതിനെട്ട് ഏതായാലും കിട്ടുമല്ലോ.
കിട്ടുമല്ലോ അല്ലേ?
അൾട്ടോ എൽ എക്സ് അല്ലേ?
ആ അതാണ്.
ആ
പവർ വിൻഡോ ഉണ്ട്, എ സി പവർ സ്റ്റാറിങ് വരുന്നുണ്ടല്ലേ?
ആ
അടുത്ത വണ്ടിയല്ല അടിപൊളി റിഡ്സിലെ അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
എല്ലാം ചെയ്ത വണ്ടി. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പന്ത്രണ്ട് മോഡല്.
ഏ പന്ത്രണ്ട് മോളിലാണ്. ഇതത് ഓപ്ഷൻ വരുന്നതാലേ ഇത് വീഡിയോ ഡീസൽ വണ്ടിയാ, single ഓണർഷിപ്പോ?
Owner single owner V D I. ആ, സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ്. ആ വീഡിയോ ആണ്. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
ആ ആ
അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ
എത്ര ഓടിക്കണതാ വണ്ടി?
ഇത് ഒരു ലക്ഷത്തി അറുപതിനായിരം ഓടിന്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ,
എന്നാ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ?
സിംഗിൾ ഓണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ,
ഓ സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി. റീപ്ലേസ് ചെയ്യല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ എത്രയാണ് നമ്മൾ റിറ്റ്സ് സിംഗിൾ ഓണർഷിപ്പ് അലവിലൊക്കെ ചെയ്ത വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിപ്പോ നമ്മൾ ചോദിക്കുക രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യൊക്കെ പതിനൊന്ന് മോളിലല്ലേ?
പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോളിലെ റിറ്റ്സ് അലവിലൊക്കെ ഏ നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ് കേട്ടോ, നെഗോഷ്യബിൾ ആണ്. ആ, കുറച്ച് കുറയും, ഇതേ ചെറിയ ചെറിയൊക്കെ കുറയും,
ആളുകൾ വന്നോണ്ടല്ലേ കുറച്ച് കൊടുക്കാനല്ലേ? ആളുകൾ വന്നാലും പൈസ എന്തായാലും കുറച്ച് കൊടുക്കും. ഇനി ലോൺ പരിപാടിയൊക്കെ ആണെങ്കിലോ
അത്രേ ഉള്ളൂ. സംഗതി വന്ന ആള് താല്പര്യപ്പെട്ടാ കൊടുക്കാതെ വിടൂല, അത്രേ ഉള്ളൂ.
വിടൂല. ഞമ്മക്ക് ലാഭം കുറഞ്ഞാലും വണ്ടി കൊടുക്കും.
ആ, നമ്മൾ ലാഭമല്ല മോഹിച്ചിട്ടല്ല, നടക്കണം എന്നുള്ള ആരും നടക്കണം, അത്രേ ഉള്ളൂ.
ആ car നടക്കണം, അതാണ് പറഞ്ഞത്. ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിൽ എത്ര കിട്ടും?
ഇതുമ്മലെ രണ്ട് ലക്ഷം റുപ്യ ലോൺ തന്നെ കയറും വരും.
കേറും. എന്തായാലും ഒരു പത്തമ്പത് രൂപ കൊടുക്കുമല്ലേ?
അത് നമ്മൾ കയറ്റി കൊടുക്കും, കൊടുക്കും, നമ്മൾ ചെയ്ത് കൊടുക്കും.
നിങ്ങൾ ലോണൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ? ഒരു അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം, അത് ഇറക്കാനല്ലേ?
ആ, അമ്പതിനായിരം റുപ്യ താഴെ ഉണ്ടായ വണ്ടി കൊണ്ടുപോവാം, കൊണ്ടുപോവാം, ആ, അത്രേ ഉള്ളൂ.
പിന്നെ ഒരു ആവറേജ് നമ്മൾ പറയണ്ടില്ലേ? അതെ, അലവില് കാര്യങ്ങളൊക്കെ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് അടിപൊളി റിറ്റ്സ് അല്ലേ?
ആ, ഡിവോഴ്സ്
ആ ഓക്കെ. അടുത്ത വണ്ടി ചെറിയ മുടക്കിലല്ല അടിപൊളി ഇയോണല. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനാല് പതിനാല് മോഡൽ,
പതിനാല് മോഡലാണ്. ആ ഇതേത് ഓപ്ഷൻ വരുന്നാല്?
ഓപ്ഷൻ ഇറാ പ്ലസ് ആണ്.
ഇറാ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ ആ
കെ എൽ അൻപത്തി ആറാണ്, അറുപത്തി ആറ് എൺപത്തിരണ്ട് നമ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഒന്ന് നാല് ഓട്ടം, നാലായിരം ഓട്ടം.
ഒരു ലക്ഷത്തി നാലായിരം. ഓണർഷിപ്പ് എത്രയായിക്കണോ
ഓണർഷിപ്പ് മൂന്ന് നിലവിലുള്ള.
നിലവിലുള്ളല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്ത് ചെയ്യണം?
ആ, ഒന്നുമില്ല, ഒന്നുമില്ല, ഏയ് അങ്ങനത്തെ ഒന്നുമില്ല.
അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, ഒരു പരിപാടി ചെയ്യല്ലേ?
ഇനി ഉണ്ടാക്കിയിട്ട് വേണം.
ആ അതാണ്.
ആ ആ അത്രേ ഉള്ളൂ.
നല്ല വണ്ടി മാത്രമേ യാർഡ് കയറ്റുള്ളൂ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയാണ്.
ആ
ചെറിയ ഫാമിലിക്ക് അടിപൊളിയായിട്ട് പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പെട്രോൾ ആണ് അത്യാവശ്യം മൈലേജ് ഉണ്ടാവൂലേ?
മൈലേജ് ഉണ്ടാവും.
അതെ. എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ എത്രയാണ് നമ്മൾ ഈ ലോൺ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ലക്ഷ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്,
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, കുറച്ചും കൊടുക്കും അല്ലെ?
ചോദിക്കണുള്ളൂ. കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
ആളുകൾ വന്നാൽ കുറച്ചും കൊടുക്കും. ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ
ലോണൊരു ഒന്നൊന്നേകാലം റുപ്യ ലോൺ തന്നെ കയറും വരും.
കയറും. ഏ നല്ല പ്രൊഫൈലാണെങ്കിൽ ചിലപ്പോ ഫുൾ ലോണും കയറും.
ആ, ചിലപ്പോൾ ഫുള്ളും കയറ്റി കൊടുക്കാം.
അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം മുപ്പതിനായിരം മുടക്കിലെ വണ്ടി ഇറക്കം ചെയ്യാം അല്ലേ?
ആ, ചെറിയ പൈസ ഉണ്ടായാൽ കൊണ്ടി കൊണ്ടുപോവാം,
ഓലെ പ്രൊഫൈൽ നമ്മൾ മാക്സിമം പറഞ്ഞില്ലേ?
അത്രേ ഉള്ളൂ.
പ്രൊഫൈൽ നന്നായി മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
പത്ത് പോയിന്റ് എന്തായാലും മൈലേജും കിട്ടും.
പതിനാറ് പതിനേഴ് പതിനെട്ട് ഈ ഓണല്ലേ?
ആ ആ ആ ലെവല് പറയാലല്ലേ?
ആ, അല്ല അല്ല പറയാം പതിനാറ് പതിനേഴ് നമ്മൾ കുറച്ച് പറയാ, എല്ലാവരും ഒരേ മാതിരിയല്ലല്ലോ ഓട്ടണേ, അതാണ്
നമ്മൾ കുറച്ച് പറഞ്ഞവർക്ക് അവർക്ക് കൂടുതൽ കിട്ടും വേണം. ആ അതാണ്.
ആ എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു ബ്ലാക്ക് എഡിഷൻ അൾട്ടോ ആണല്ലോ.
ആ രണ്ടായിരത്തി പതിനൊന്നാ.
എങ്ങനെ മോഡലുണ്ട്? ഏ പതിനൊന്ന് മോഡലാണല്ലേ.
ആ ഇതൊരു വർഷം പേപ്പറുണ്ട് ഇനി.
ഇത് പേപ്പർ ആയിക്കണോ? ഒരു വർഷം ഇനി പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്.
അപ്പൊ അതിനെ ശേഷം നോക്കിയാൽ മതി.
ആ ആ ഫുൾ ബ്ലാക്ക് വണ്ടി.
ഫുൾ ബ്ലാക്ക് വണ്ടില്ലേ? ആ ടയറ് കാര്യങ്ങള് ഒക്കെ ഉഷാറാണല്ലേ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ ഇതിന് തൊണ്ണൂറ് ഓടിന്.
തൊണ്ണൂറായിരം.
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second.
Second ഓണർഷിപ്പിലാണ് നിലവിലുള്ളല്ലേ.
ആ
ഇന്റീരിയർ കാര്യങ്ങള് ഒക്കെ ഉഷാറാണല്ലേ, വൃത്തിയുള്ളല്ലേ.
എല്ലാ ഭാഗവും ക്ലിയർ, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ, അങ്ങനത്തെ മാറിക്കണു.
റീപ്ലേസ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് ഒക്കെ മാറ്റം തോന്നുന്നു. ആ
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
ആ
ടയറ് കാര്യങ്ങള് ഒക്കെ ഉഷാറല്ലേ. എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ എത്ര നമ്മൾ ഈ ബ്ലാക്ക് എഡിഷൻ അൾട്ടൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യൊക്കെ ബ്ലാക്ക് എഡിഷൻ അൾട്ടോ കൊടുക്കാം.
കൊടുക്കാം.
അത് ഒരു കൊല്ലം പേപ്പറിലുണ്ട്.
ഒരു കൊല്ലം പേപ്പറിലുണ്ട്.
അതെ, ഇനി ആളുകൾ വരികയാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ?
ആ കുറച്ച് നെഗോഷ്യബിൾ ആണ്. നമ്മൾ ഈ പറയുന്നതിലൊക്കെ നെഗോഷ്യബിൾ ഉണ്ട്.
ആ നെഗോഷ്യബിൾ ഉണ്ടാവുമല്ലോ.
ആ അതാണ് പറഞ്ഞത്.
ചായക്കായാലും കുറച്ച് കൊടുക്കും നമ്മള്. ആ അതാണ്.
ആ ഇത് ആൾക്കാർ സമാധാനത്തിന് പറയാണ്.
ആ അതെ അതെ.
ആ
ഇനിയിപ്പോ ലോണ് കയറുമ്പോ ഇല്ലല്ലോ.
ഇതുമ്മേ ലോണൊന്നും കിട്ടില്ല. ആ ആ അത്
ഇതൊക്കെ റെഡി ആയി കറക്ക ലാഭല. അല്ലെങ്കിൽ സ്വർണം വെക്ക സാധനം എടുക്ക.
അതാണ് ഏറ്റവും സുഖം. ഒരു പവൻ ഉണ്ടായാൽ മതി, ഒരു പവന്റെ പൈസ ഇല്ല, അത്രേ ഉള്ളൂ.
അതെ, സ്വർണ്ണമെല്ലാം വില ഉണ്ടല്ലേ. ആ അതാണ്. അതെ സ്വർണം.
ഇതൊരു പവന് പറ്റി പതിനഞ്ചാ.
ആ അതെ, ഒന്നഞ്ചുള്ളില്ല, പതിനായിരം പിന്നെയും കിട്ടും കിട്ടും.
ആ നമ്മൾ ഒന്നേ അഞ്ചുള്ളൂ. ആ അതാ പറഞ്ഞത്, പത്ത് രൂപ ഒരു മാസം ഓടാനുള്ള ചെലവിലുള്ള എണ്ണന്റെ കായുണ്ട്.
ആ കിട്ടും ചെയ്യുമല്ലോ അല്ലേ. ഓക്കെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി കോഫി കളർ റിറ്റ്സ് ആണല്ലോ.
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
ഞങ്ങളുടെ മോഡൽ തന്നെ പതിനൊന്ന് മോഡൽ റിറ്റ്സ് ആണല്ലേ.
ആ
ശരി, ഇതേതാ ഓപ്ഷൻ വരുന്നതല്ലേ?
V D I
V D ആണ്, ഡീസൽ വണ്ടിയാണല്ലേ.
ഡീസൽ വണ്ടിയാ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടീന്. അല്ല തൊണ്ണൂറ്റി മൂന്ന്.
ഒന്നോ തൊണ്ണൂറ്റി മൂന്നോ?
ഒന്ന് വെറും തൊണ്ണൂറ്റി മൂന്ന്.
വെറും തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വി ഡി I വണ്ടിയിലെ.
ആ ആ
ഇന്ത്യൻ ഭാഗം ഉഷാറാണല്ലേ, നല്ല വൃത്തിയുണ്ടല്ലേ.
ആ ആ
A C power steering, four door window കാര്യങ്ങള് എല്ലാം വരുന്നുണ്ടല്ലേ.
ആ
ഓണർഷിപ്പ് തന്നെ
ഓണർഷിപ്പ് ഉണ്ട്, ആവശ്യത്തിനുണ്ട്. അഞ്ച് ഉണ്ട്.
അഞ്ച് ഓണർഷിപ്പ് ഉണ്ട്. ആ അതെ.
അതിന് മാറ്റാതെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ അതാ, അതുകൊണ്ടാണ് ഇങ്ങനെ, അതുകൊണ്ടാണ് കൂടി കൂടി വരുന്നില്ലേ, അല്ലെ ഇത്ര വരൂലല്ലേ.
അതാണ് ഇപ്പത്തെ പ്രശ്നേ. അതാണ് കൂടി വരുന്നത്. ഏ എവിടുന്ന് വരുന്നത്?
ആ അതാണ്. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ വെക്കുന്നുണ്ട്.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ് വണ്ടിക്ക് ചോദിക്കണുള്ളൂ അല്ലേ?
ചോദിക്കണുള്ളൂ.
പത്ത് പന്ത്രണ്ടോ പതിനൊന്ന് മോഡലല്ലേ.
പതിനൊന്ന് പതിനൊന്ന് വേണം, കുറച്ചും കൊടുക്കാം.
ആ ഇനിയിപ്പോ ആളുകൾ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. എവിടുന്ന് ഈ വില കിട്ടൂലല്ലേ.
എവിടുന്ന് കിട്ടണേ?
ആ അതാണ്, ഇത്ര ഡിമാൻഡുള്ള കളറുമാണ്, പിന്നെ ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി.
അതാണ്.
ഇതുമ്മ ലോൺ കയറുന്നാല്
ഇതുമേ ലോണ് കയറും. ചെറിയ ചെറിയ പൈസ കയറുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നല്ലേ, ചെറിയ പൈസ കയറുള്ളൂ.
ആ എന്തായാലും ഒരു ഉറുപ്പൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാൻ നോക്കല്ലേ, നോക്കല്ലേ അല്ലേ.
ആ ഒരു റുപ്യൊക്കെ എങ്ങനെ കയറ്റാൻ നോക്കാം.
ആളുകളെ നമ്മളെ പ്രൊഫൈൽ നോക്കിയിട്ട് സെറ്റപ്പിൽ കൊടുക്കുക, ഒരു പറ്റല്ലേ.
ആ അത്രേ ഉള്ളൂ.
ആ
ഡീസൽ എന്തായാലും പത്ത് രൂപ മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും, അത് കിട്ടും.
ഓക്കെ. അതേമാതിരി തന്നെ അടിപൊളി എസ് എസ് ഫോർ ആണല്ലോ maruthi ന്റെ സടാ വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്റർ
പതിനൊന്ന് മോഡല് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള maruthi ന്റെ എസ് എസ് ഫോർ സടാ വണ്ടി.
എസ് എസ് സാധാ വണ്ടി. Z D Z D I Z D I
പണ്ടത്തെ luxury ഏ Z D diesel full option ആണ്.
ഡീസലിന് ഫുൾ ഓപ്ഷൻ വണ്ടി.
അയവ മലപ്പുറം വണ്ടിയാണ്, ഏജ് ആണ്, എൺപത്തെട്ട് തൊണ്ണൂറ്റി നമ്പറും ഉണ്ടല്ലേ.
ആ ആ
എല്ലാ ഫീച്ചേഴ്സും വരില്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ടോ? സെഡ് ഡി അല്ല, ഫുള്ളോട് വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലവില് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ
എത്ര ഓടിക്കുന്നാല്
ഇത് ഒന്നേ ചില്ലറ ഓടീന്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ്.
മാറിക്കണോ?
ആ ഏ വേറെ ഒന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
വേറെ മേജർ കാര്യങ്ങള് ഒരു പരിപാടി ഇല്ലല്ലേ? വൃത്തിയുള്ള വണ്ടി. അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ എണ്ണ അടിച്ചാണ്ട് ഓടിയാൽ മതി, അത്രേ ഇതിന്
അത്ര മാത്രം മതി. ഡീസലായ അത്യാവശ്യം ലക്ഷറിയിലും മൈലേജും ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും, അത്യാവശ്യം വെയിറ്റും ഉണ്ടാവും.
സെറ്റിന് വെയിറ്റ് ഹൈറ്റ് വെയിറ്റുള്ള വണ്ടില്ലേ?
ആ നല്ല ഐറ്റം വെയിറ്റും ഉണ്ട്.
ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഒന്നേ അറുപത് ചോദിക്കുന്നുണ്ട്. നെഗോസ് നെഗോഷ്യബിൾ ആണ് സാധനം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യൊക്കെ നെഗോഷ്യബിൾ ആണ്.
ആ
സെഡ് ഡി കൊടുക്കൂലേ? ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക്.
ആ ആ
എത്ര പതിനൊന്ന് മോളോ?
പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്റർ, പന്ത്രണ്ട് പന്ത്രണ്ട് രജിസ്റ്റർ.
പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? ഇതൊക്കെ നമ്മൾ ആൾക്കാരെ ഡെലിവറി കൊടുക്കൂലേ?
ആ
ആൾക്കാരിലെ ആളിന്റെ ഡെലിവറി കൊടുക്കുക കൊടുക്കാലല്ലേ?
ഒക്കെ ആൾ കേരള ഡെലിവറി കൊടുക്കും.
ആളുകൾ വിളിച്ചോട്ടെ. ഇനിയിപ്പോ നിങ്ങൾക്ക് വരാൻ കഴിച്ചില്ല, ഗൾഫുകാരാണെങ്കിൽ ആരാണ് നമ്മള് കൊടുക്കാലല്ലേ?
അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുമല്ലേ നമ്മള്. ഏ അതിനിവിടെ ആളുണ്ട്, ആളുണ്ട്.
നമ്മള് അങ്ങോട്ട് കൊണ്ടു കൊടുക്കൂലേ? അത് വേറെ ഉണ്ട്, കൊണ്ടുകൊടുക്കാനായിട്ട് ആള് വേറെ ഉണ്ട്,
ഏ അത് എവിടെ വെച്ചാ പോലെ എത്തിച്ചു കൊടുക്കുക.
കൊടുക്കാലല്ലേ?
ഡീസലിന് പൈസ പോലെ അത്രേ ഉള്ളൂ.
ആ ഡീസൽ കായ് തന്നാ മതി, ബാക്കി നമ്മൾ എത്തിച്ചു കൊടുക്കും.
ബാക്കി നമ്മളെത്തിച്ചു,
ആ അതുണ്ട്. പിന്നെ ഇതിലൊക്കെ എന്തായാലും വന്ന് വണ്ടി കണ്ട് നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും ചെയ്യാലല്ലേ?
ആ അത്രേ ഉള്ളൂ.
അടുത്ത വണ്ടി ലിവ അല്ലേ?
ആ
toyota ന്റെ ലിവയാണ്. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോഡൽ ലിവ.
ആ
ഒരു ആകാശ നീല കളർ അല്ലേ?
ആകാശനീല വണ്ടി,
കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങൾ, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ആ കെ എൽ എൺപത്തിനാലാണല്ലേ?
ആ
അൻപത്തഞ്ച് മുപ്പത്തി ഏഴ് നമ്പർ ഉണ്ട്.
ആ
ഇത് ഓപ്ഷൻ വരുന്നാല് ജി ഡി ജി ഡി എസ് പി ഉണ്ടോ?
ജി ഡി ആണ് ഓപ്ഷൻ. ആ എസ് പി ഇല്ല, ജി ഡി തന്നെ ഉള്ളൂ.
ജി ഡി മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടീന്.
ഏ
രണ്ട് പത്ത് ഓടീന് ഓടീന്.
രണ്ട് ലക്ഷത്തി പത്തായിരം ഓടിക്കണു. ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല നമ്പറായ വണ്ടിയാ.
നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ അതത്രേ ഉള്ളൂ, നമുക്ക് പതിലുള്ളതല്ലേ വരാറ്റുള്ളൂ.
നമ്മള് മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ? ആ അതാറുണ്ട്. ടയറ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാ ഭാഗം ക്ലിയർ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, വൃത്തിയുണ്ടല്ലേ?
ആ റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
എന്നാ റീപ്ലേസ് വണ്ടിക്ക് മാറിക്കണോ?
ആ വേറെ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളേ?
ഓണർഷിപ്പ് മൂന്ന് നിലവിലുള്ളത്.
എന്നാ വണ്ടിക്ക് നമ്മൾ എത്ര ഉപയോഗിക്കണ്ടേ?
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
എത്ര മോളെ?
രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളിൽ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ലിവ കൊടുക്ക. നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയില്ല,
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, അത് നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കും.
ഒന്നുമില്ല. അത് ഗ്യാരണ്ടി കൊടുക്കും.
അതെ. ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ
ലോണ് രണ്ട് റുപ്യ ലോണും കയറും, ലോണും കയറും.
രണ്ട് ലക്ഷം ലോൺ കയറും. ഏ എന്തായാലും പത്ത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആളുകൾ വന്നാൽ മാത്രം മതിലേ? ആ അതറില്ലേ. എന്നാ അതേ മാർഗമുള്ള അടിപൊളി ഇത്യാസം ഉണ്ടല്ലോ, അല്ല ആൾട്ടിസ് ഉണ്ടല്ലോ.
അൾട്ടീസാണിത്.
ഞങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാ.
പതിനൊന്ന് മോഡല് ആൾട്ടിസ് ആണല്ലേ?
ആ, നമ്പറായ വണ്ടി.
അത്യാവശ്യം നല്ല ലക്ഷറി ഉള്ള സെഡാൻ വണ്ടിയില്ലേ?
ആ, സഡാൻ വണ്ടി.
കെ എൽ അൻപത്തഞ്ചാണ്, തിരൂരാണ് രജിസ്ട്രേഷൻ വണ്ടിയില്ല.
ആ,
ഇതേതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ജി ആണ്.
വിയോ?
ജി ജി ആ,
ജി ആണ് ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
രണ്ട് ലക്ഷം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നാല്.
നിലവിലുള്ളല്ലേ?
ആ
അടിപൊളി സീറ്റ് കാര്യങ്ങള്, ബക്കറ്റ് സീറ്റ് ഒക്കെ ചെയ്തോണ്ടില്ല.
ആ, എല്ലാം സെറ്റപ്പാ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? നല്ല വൃത്തിയുണ്ട്. റീപ്ലേസ് ഇല്ലല്ലോ?
Replace main glass.
Main glass വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
വേറെ ഒന്നും തട്ടുമുട്ടൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാ.
അത് പുറത്തുനിന്ന് വരുമ്പോ എന്തായാലും ഒന്ന് പൊട്ടിച്ചിട്ടാ വരുന്നേ.
ആ അതെ, ഒക്കെ ചെലപ്പോ ഞാൻ എന്ത് കല്ലടിച്ചെന്നൊക്കെ കേൾക്കാറല്ലേ?
അത്ര എന്തായാലും കാരണം മനസ്സിലാണില്ല. ആ അള്ളാഹു.
എന്നാ അങ്ങനെ കാണി എത്ര നമ്മളെ അൾട്ടിസിന് ചോദിക്കണ്ടേ?
ഇത് രണ്ട് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
എത്ര മോളിലാണ്?
രണ്ടായിരത്തി പതിനൊന്ന്
പതിനൊന്ന് മോളിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യൊക്കെ ആൾട്ടിസ് കൊടുക്കാം.
ആൾട്ടീസ് കൊടുക്കുന്നത്.
കിടിലം വണ്ടില്ലേ?
കിടിലം വണ്ടി.
ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ?
ലോൺ ഇതുമേലെ ബെല്ലാ കയറില്ല, രണ്ട് റുപ്യ കയറുള്ളൂ.
രണ്ട് റുപ്യ ലോണും കയറ്റി കൊടുക്കാം.
ആ, അത്രേ ഉള്ളൂ.
എന്നാലും ഒരു പത്തൊമ്പതിനായിരം മുടക്കിന് വണ്ടി ഇറക്കാം. ആളുകളൊന്നാ തെറ്റിപ്പോവില്ല.
ആ, തെറ്റിപ്പോണില്ല.
ഡെലിവറി ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്കും.
ഡെലിവറി കൊടുക്കും.
ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
അതിനൊക്കെ ഇവിടെ ആളുണ്ട്.
ഉണ്ട്. ആളെ നിർത്തിക്കാണല്ലേ?
ആളെ നിർത്തിക്ക അതിനൊക്കെ.
ആ അതാണ്, ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടൂലേ?
ആ, ഇരുപത് ആളിപ്പോ ഒരു വണ്ടി കൊണ്ട് പോയതാ.
ആ ഞാൻ വരുമ്പോ കറുത്ത വണ്ടി കൊടുക്കണം.
ആ, ആള് വരുമ്പോത്തിന് വേറെ വണ്ടി ഇവിടെ വിറ്റാക്കണോ.
ആ അതാണ്.
അതാണ് നമ്മളെ തൊഴില്.
ആ ഓക്കെ. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പെടുത്തല്ല. അടിപൊളി വീഡിയോ വീണ്ടും കാണാം.